ബലാത്സംഗ കേസിൽ നടൻ Siddique സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജി വെള്ളിയാഴ്ച പരിഗണിച്ചേക്കും.
Siddique ഒളിവിൽ പോയി. പിന്നെ അതിനുശേഷം സിദ്ദിഖിൻ്റെ ഫോണ് നിശ്ചലമായി. രണ്ട് ഫോണിലും വിളിച്ചിട്ട് കിട്ടിയില്ല. ഇതിനിടയിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. പക്ഷെ സിദ്ദിഖിൻ്റെ ജാമ്യം ഹൈക്കോടതി തള്ളി. ഇതൊക്കെയാണ് സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ. നമ്മൾ ഇന്നലെ മുതൽ കേൾക്കുന്നതാണ്. പിന്നെ കള്ളനും പോലീസും കളിയായിരുന്നു. ഇതുവരെ സിദ്ദിഖിനെ കിട്ടിയിട്ടില്ല. അപ്പം കൊച്ചിയിലുണ്ട്, ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ കൊച്ചിയിലുണ്ട് എന്നുള്ള വിവരം കിട്ടുന്നുണ്ട്. പക്ഷെ അതിനുശേഷം Siddique പെട്ടെന്ന് അപ്രത്യക്ഷമായി. എന്താ കളിയില്ലേ? അപ്പം സാധാരണക്കാരനായ ഒരു വ്യക്തി, ഞാനോ നിങ്ങളോ ഒക്കെ ആയിരുന്നെങ്കിൽ, നിങ്ങളിലുള്ള ഭൂരിപക്ഷം ആൾക്കാരും ആയിരുന്നെങ്കിൽ ജാമ്യം അനുവദിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ തന്നെ ജാമ്യത്തിനൊന്നും പോകേണ്ട കാര്യമില്ല, അതിനു മുമ്പേ പൊക്കിയെടുത്ത് കേസ് കൊടുത്തപ്പോൾ തന്നെ പൊക്കിയെടുത്ത് ജയിലിൽ കൊണ്ടുവരുത്തേനല്ലേ. അതാണ് നമ്മുടെ നിയമം പറയുന്നത്. പക്ഷെ സിദ്ദിഖിനൊക്കെ ആ നിയമം മാറി നിന്നു എന്ന് നമുക്ക് തോന്നും. നമ്മൾ തോന്നിയാൽ നമ്മളെ തെറ്റു പറയാൻ പറ്റത്തില്ല. അതൊക്കെയാണല്ലോ സംഭവിക്കുന്നത്. ഏതായാലും പോലീസ് എന്തുകൊണ്ടോ Siddique എവിടെ പോകുന്നു. ഇപ്പം ജാമ്യാപേക്ഷ കൊടുത്തു. ജാമ്യാപേക്ഷ കൊടുത്തതിന് ശേഷം അത് തള്ളിപ്പോകുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ പോലീസിൻ്റെ നിരീക്ഷണം സിദ്ദിഖിൽ ഇല്ല എന്ന് പറയുന്നത് നമ്മുടെ പോലീസിനെ പറ്റിയുള്ള മതിപ്പ് തന്നെ കുറച്ച് കളയും അല്ലേ? സാറി, Siddique ഈ ജാമ്യം തള്ളിക്കഴിഞ്ഞാൽ നാട് വിടും എന്ന് പോലീസുകാർ മനസ്സിലാക്കണമായിരുന്നു. എന്തോ പോലീസ് കണ്ണടച്ചതാണോ അതോ എന്ന് നമുക്കറിയില്ല. ഏതായാലും Siddique കടന്നു കളഞ്ഞു. Siddique കേരളത്തിൽ തന്നെ കാണുമെന്ന് വേറെ ഒരിടും വീട്ടാൻ പറ്റില്ല. പല ചാനലുകളും പല രീതി പറയുന്ന കേട്ടു, Siddique കേരളം വിട്ടു, അത് ദുബായിലേക്ക് പോയി എന്നൊക്കെ പറയുന്നു. Siddique വേറെ ഒരിടവും കാണില്ല, Siddique നാട്ടിൽ തന്നെ കാണാനാണ് സാധ്യത. പ്രത്യേകിച്ച് പോലീസുകാർക്കും ഇത് അന്വേഷിക്കുന്നവർക്കൊക്കെ അറിയാമായിരിക്കാം Siddique എവിടെയാണെന്ന്. അപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി കൊടുക്കാനാണ് സിദ്ദിഖിൻ്റെ നീക്കം എന്ന് നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അതും പ്രകാരം സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട്. അപ്പം ഹർജിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ആ വാർത്ത വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം.
ബലാത്സംഗ കേസിൽ നടൻ Siddique സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജി വെള്ളിയാഴ്ച പരിഗണിച്ചേക്കും. ഇതിന് സുമോദ് കൂടുതൽ വിവരങ്ങൾ നൽകും. സുമോദ്, ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ സമാന കാര്യങ്ങൾ തന്നെയാണോ ഈ ഹർജിയിലുമുള്ളത്?
സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഹർജി സമർപ്പിക്കുന്നതിന്റെ പ്രാഥമികമായ കടമ്പകളാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. മുകുൾ റോത്തഗിയുടെ ഓഫീസ് വഴിയാണ്, മുതിർന്ന അഭിഭാഷകനായ മുകുൾ റോത്തഗിയുടെ ഓഫീസ് വഴിയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. 150ഓളം പേജാണ് ഈ ഹർജിയിലുള്ളത്. ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് നേരത്തെ ഹൈക്കോടതിയിൽ ഉന്നയിച്ച, അതേസമയം ഹൈക്കോടതി നേരത്തെ തള്ളിക്കളഞ്ഞ കാര്യങ്ങൾ തന്നെ. ഹൈക്കോടതിയിൽ വിധിയിൽ ചില പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അത് വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് 2016-ലാണ് ഈ പീഡന ആരോപണം നടന്നതായി പറയപ്പെടുന്നത്. പക്ഷേ അതിനുശേഷം 8 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് പല കേസുകളും ഇപ്പോൾ നിലവിൽ വരികയും നിരവധി നടന്മാരെ അറസ്റ്റ് ചെയ്യുകയും എല്ലാം ചെയ്തിരിക്കുന്നത്. അവരെ പലർക്കും ജാമ്യം നൽകിയിട്ടുണ്ട്. പക്ഷെ തനിക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ജാമ്യം നിഷേധിക്കപ്പെട്ടത് എന്നുള്ള ഒരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഹർജി സമർപ്പിക്കുമ്പോൾ മുൻകൂർ ജാമ്യം തേടുന്നതിന്റെ പ്രധാന കാര്യമായി Siddique അക്കമിട്ട് പറയുന്നത് ഇത് ഒരു കാരണവശാലും തനിക്ക് തെളിവ് നശിപ്പിക്കും എന്ന് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം 2016-ൽ സംഭവിച്ച കാര്യമാണ്. ഈ തെളിവ് നശിപ്പിക്കണമെങ്കിൽ ഈ തരത്തിലുള്ള ഒരു 8 വർഷം എന്തിനു വേണ്ടി കാത്തിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായും ഇത്തരത്തിൽ ഉന്നയിക്കുന്നത്. ഏതായാലും
അപ്പം Siddique സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. ഇനി Siddique ചിലപ്പം ഒരുപക്ഷെ നാളെ പ്രത്യേകിച്ച് നമ്മളുടെ സിസ്റ്റം അനുസരിച്ച് സുപ്രീം കോടതി ഒരു ഹർജി സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തീരുമാനമാകുന്നിടം വരെ അറസ്റ്റിലൊന്നും പെടാതെ നോക്കി നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ സിസ്റ്റം. ഈ പാവങ്ങൾക്ക് അതൊന്നും ബാധകമല്ല, പക്ഷെ ഇവരെ പോലുള്ള ഗ്ലാമറുള്ള വ്യക്തികൾക്കൊക്കെ ഇത് ബാധകമാണ്. ഇച്ചിരി പിടിപാടുള്ളവർക്കൊക്കെ ഇത് ബാധകമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പം നാളെ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മളേതെങ്കിലത്തിനും പോയി കഴിഞ്ഞാൽ എഴുത്താക്കി പിടിച്ച് അകത്ത് കയറും. അത് 100% ഉറപ്പാണ്. ഏതായാലും സിദ്ദിഖിനെതിരെ Siddique അവിടെ പറഞ്ഞേക്കുന്ന കാര്യങ്ങളും ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കാര്യം 8 കൊല്ലം എന്ന് പറയുന്ന ദീർഘമായ കാലയളവിൽ ഇത്രയും നാളും കേസ് കൊടുക്കാതെ ഇരുന്നു. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ സർക്കാരും തടസ്സ ഹർജിയായിട്ട് പോവും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ Siddique പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഹൈക്കോടതിയും പറഞ്ഞ ഇതുപോലെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം എന്ന് പറയുന്നത് തെളിവ് നശിപ്പിക്കും എന്നുള്ളതാണ്. Siddique ചോദിക്കുന്ന ഹർജി ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതുപോലെ അത് തെളിവുകൾ നശിപ്പിക്കാനാണ് 8 കൊല്ലം പുറത്തല്ലായിരുന്നു, വേണമെങ്കിൽ തെളിവുകൾ നശിപ്പിക്കാമായിരുന്നല്ലോ. അതൊരു 8 കൊല്ലത്തിന് മുമ്പല്ല. എനിക്ക് തോന്നുന്നു ഒരു വാലിഡ് പോയിന്റ് തന്നെ. കാരണം 8 കൊല്ലമായ ഒരു കേസ് ഇത്രയും നാളും ഇല്ലാതെ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം അത് പുറത്തു വരുന്നു, അത് ചർച്ച ചെയ്യുന്നു, കേസ് കൊടുക്കുന്നു.
അത് സുപ്രീം കോടതി എങ്ങനെ എടുക്കും എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. പിന്നെ ഹൈക്കോടതിയുടെ നിഗമനങ്ങൾ സുപ്രീം കോടതി തള്ളിക്കളയുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. മുകുൾ റോത്തഗി എന്ന് പറയുന്ന നമ്മുടെ അറ്റോർണി ജനറൽ ആയിരുന്നു 3 കൊല്ലക്കാലം. മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിന് വേണ്ടി ഹാജരാകുന്നത് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും അടിപൊളി ആളാണ്. കാരണം സിദ്ദിഖിനെ ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങുന്ന വ്യക്തി തന്നെയാണ് മുകുൾ റോത്തഗി എന്ന് പറയുന്നത്. സുപ്രീം കോടതി മുതിർന്ന അറിയപ്പെടുന്ന വക്കീൽ തന്നെ. അപ്പം കേസ് ഏകദേശം സിദ്ദിഖിന് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ എന്നൊക്കെയുള്ളത് കണ്ടു തന്നെ അറിയണം. ഏതായാലും ഇങ്ങനെയുള്ള വക്കീലന്മാരൊക്കെ വാദിക്കുമ്പം സിദ്ദിഖിന് അനുകൂലമാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും ഞാനിത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, നരസിംഹം എന്ന് പറഞ്ഞ പടത്തിനകത്ത് മോഹൻലാൽ അവനെ വരുത്തും എന്ന് പറയുമ്പം നന്ദഗോപാൽ മാരാർ എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി വരുന്നൊരു സീനുണ്ട്. ഫിറ്റിങ്ങിന് 1 ലക്ഷം രൂപയൊക്കെ പ്രതിഫലം മേടിക്കുന്നതാണ്, ഞാൻ പറഞ്ഞാൽ അവൻ പറന്നെത്തും എന്നുള്ളത് സിനിമയിലെ പോലെ തന്നെയാണ്. ലക്ഷക്കണക്കിന് രൂപയ്ക്കൊന്നും യാതൊരു വിലയില്ലാത്ത കാലമാണ്. സാധാരണക്കാരെ സംബന്ധിച്ചല്ല കേട്ടോ, ഇവരെയൊക്കെ സംബന്ധിച്ച് ലക്ഷങ്ങളുടെ കളികളാണല്ലോ ഇനി നടക്കുന്നത്. ഇതിൽ എന്തുമാത്രം നിയമം അനുകൂലിച്ച് നിൽക്കും, നിയമം അതിന് എതിരായിട്ട് പോകുമോ, തെളിവുകൾ നശിപ്പിക്കപ്പെടുമോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം. ഏതായാലും സുപ്രീം കോടതി ഏതായാലും ഹർജി കൊടുക്കാനുള്ള രീതിയിൽ തന്നെയാണ് സിദ്ദിഖിന് ഇത്രയും സമയം കിട്ടിയത്. ഇതിനുള്ളിൽ കളിച്ചത് ആരൊക്കെയാണ്? ഇതിനിടയ്ക്ക് ഞാൻ വേറെ ഒരു വാർത്ത കണ്ടു, ഒരു TV ന്യൂസിൽ കണ്ടു. ഇതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സിദ്ദിഖിൻ്റെ വീടിന് മുന്നിൽ, പൂട്ടിയിട്ട വീടിന് മുന്നിൽ പോയിരുന്ന് തുറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് തുറക്കാൻ പറ്റാതെ തിരിച്ചു പോയി എന്നുള്ളത്. ഞാൻ അന്നേരം മനസ്സ് വിചാരിച്ചു, നമ്മളെ വല്ലതും വീട്ടിലായിരുന്നെങ്കിൽ പൂട്ടിയിട്ടേക്കുന്ന ഗേറ്റ് തല്ലടിച്ച് തുറന്ന് അകത്ത് വന്ന് വാതിലൊക്കെ തകർത്ത് പാതിരാത്രിയായാലും പിടിച്ചോണ്ട് പോയേനെ. ഇതൊക്കെ ഇത് നമ്മൾ കാണുന്നത്. അപ്പം നമ്മളെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പം സിദ്ദിഖിൻ്റെ വീട്ടിൻ്റെ അവിടെ ചെന്ന് തുറക്കാൻ വേണ്ടി ശ്രമിച്ചു. എങ്ങനെ തുറക്കാൻ വേണ്ടി ശ്രമിച്ചു? തല്ലി തുറക്കാൻ വേണ്ടി ശ്രമിച്ചു? അല്ലല്ലോ, തുറക്കാൻ വേണ്ടി പിടിച്ചു തട്ടി നോക്കി കാണും, തുറന്നില്ല. അവസാനം Siddique അവിടെ ഇല്ല എന്ന് വിചാരിച്ച് തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ഉള്ളൂ നിയമത്തിൻ്റെ ഓരോ ഇത്. അധികാര സ്ഥാനത്ത് ഇരിക്കുന്നവർക്കും കാശുള്ളവനും ഒക്കെ ഒരു നിയമം, സാധാരണക്കാർക്ക് മറ്റൊരു നിയമം എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. ഞാൻ നിയമത്തെയൊന്നും പുച്ഛിച്ച് സംസാരിക്കുകയല്ല. നീതിന്യായ കോടതികൾ മാത്രമേ ഉള്ളൂ നമുക്കിനി ഒരു ആശ്രയം എന്ന് പറയുന്നത്. ബാക്കി എല്ലാ മേഖലയും പുഴുക്കുത്തുകൾ, കോടതിയിലായാലും ചില പുഴുക്കുത്തുകളുണ്ട്, എന്നാലും അവസാനത്തെ ആശ്രയം കോടതി തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ സുപ്രീം കോടതി എന്ത് പറയുന്നു എന്നറിയാൻ വേണ്ടിയാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്. സുപ്രീം കോടതി സിദ്ദിഖിൻ്റെ ലാസ്റ്റ് ചാൻസാണ്. ഇതിനിടയിൽ ഞാൻ പറഞ്ഞില്ലേ, സിദ്ദിഖിൻ്റെ ഈ തൈരും മീൻകറിയും ചോറും, തൈരും മീൻകറിയും ചോറും ഭയങ്കര ഹിറ്റായി മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ കറിക്കകത്ത് മീൻകറി മീൻചാറും സാധാരണ മോരുകറിയും ചോറും കൂടെ ഒഴിച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ഓർമ്മ, അയ്യോ Siddique ഇത് തന്നെയല്ലേ കഴിച്ചത് ഒരു തോന്നലുണ്ടാവും. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഞാനതങ്ങ് നിർത്തുക. ഏതായാലും സിദ്ദിഖിൻ്റെ മീൻകറിയും ചോറും എന്താ തൈരും അതൊരു വല്ലാത്ത ഘടകമായി മാറി. കാരണം അന്ന് Siddique കഴിച്ചത് ഈ സാധനം തന്നെയാണ് എന്ന് പരാതിക്കാരുടെ മൊഴിയും അന്ന് Siddique ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കൂടെ കൂട്ടിയൊരു പിടി പിടിച്ചു എന്നുള്ളതാണ്. ആഹാരം കഴിച്ചു. അപ്പോൾ അത് തിരക്കിയപ്പോൾ ഹോട്ടൽ പ്രകാരം Siddique അന്ന് കഴിച്ചേക്കുന്ന അതാണ്. ഒരുപക്ഷെ സിദ്ദിഖിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം തിരിച്ചറിഞ്ഞതാകാം, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല. ഇതിൻ്റെയൊക്കെ സംഭവത്തിൻ്റെ നിജസ്ഥിതിയൊക്കെ അന്വേഷിച്ച് കണ്ടേ പറ്റൂ. ഏതായാലും സിദ്ദിഖിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇപ്പം ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മീൻകറിയും തൈരും ചോറും എന്ന് കേൾക്കുമ്പോൾ തന്നെ സിദ്ദിഖിനെയാണ് ഇപ്പം മുന്നിൽ തെളിയുന്നത് കേട്ടോ. ഏതായാലും അതാണ് സിദ്ദിഖിന് ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നത്. അതുപോലെ റൂമിനെ പറ്റിയുള്ള കൃത്യമായുള്ള വിവരങ്ങൾ യുവതി നൽകിയിട്ടുണ്ട്. അത് അന്വേഷിച്ചപ്പം കൃത്യമാണ്. അതുപോലെ തന്നെ ഹോട്ടൽ ജീവനക്കാരുടെ ചില മൊഴികളുണ്ട് സിദ്ദിഖിനെതിരായിട്ട് എന്നുള്ളതൊക്കെയാണ് ഹൈക്കോടതി കണ്ടുപിടിച്ചിരിക്കുന്നത്. ഏതായാലും ഈ നിയമയുദ്ധത്തിൽ ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും കോടികളുടെ ഇടപാടായിരിക്കും ഇനി നടക്കുന്നത്. കാത്തിരുന്ന് കാണാം. ഓക്കെ, മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം.